യൂസഫ് അലി ആയിക്കോട്ടെ, ബോബി ചെമ്മണ്ണൂരായിക്കോട്ടെ, ഇവർക്ക് ഇവർക്കൊക്കെ ഇവർക്ക് ഇവർക്കൊക്കെ കമ്പനികളുണ്ട്.
ബോബി ചെമ്മണ്ണൂരായിക്കൊള്ളട്ടെ, അങ്ങനെ ആരും ആയിക്കൊള്ളട്ടെ, എക്സ് ഓർ വൈ.
ഇവരുടെയൊക്കെ വരുമാനം, വരുമാനത്തിന്റെ സ്രോതസ് എന്നൊരു സംഭവമുണ്ട്. ഇവർക്കൊക്കെ നിർബന്ധിതമായി ചെയ്യേണ്ടുന്ന ചില ചാരിറ്റി വർക്ക്സ് ഉണ്ട്. സി എസ് ആർ ഫണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട്, അവരത് ചെയ്യുന്നുണ്ട്, അവരതിന് പരസ്യം കൊടുക്കുന്നുണ്ട്.
അതെ,
അവരത് പറയുന്നത് ഗാന്ധി ഭവനിൽ, പത്തനാപുരം ഗാന്ധി ഭവനിൽ എത്ര രൂപയാണ് യൂസഫ് അലി മുടക്കുന്നത്? നല്ല കാര്യം. കാര്യം ഗാന്ധി ഭവൻ ഈ പറഞ്ഞതുപോലെ സാധുക്കളായ ഒരുപാട് മനുഷ്യരെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. അവിടെ ആർക്കെങ്കിലുമൊക്കെ ഫണ്ട് കൊടുത്താലേ ആ സ്ഥാപനം നിലനിന്ന് പോകും.
നിലനിന്ന് പോകും. അതെ,
സർക്കാരിൻ്റെയൊക്കെ സഹായം വളരെ തുച്ഛമായിട്ടേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാര്യം ഇത്തരം കാര്യങ്ങളൊക്കെ സർക്കാരിന് ഫണ്ട് കൊടുക്കുന്നതിന് പരിമിതി ഉണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കൊടുക്കാൻ താല്പര്യമുള്ളവർ അത് കൊടുത്തോട്ടെ, അത് കൊടുക്കുന്ന നാട്ടുകാർ അറിഞ്ഞോട്ടെ. ഈ പറഞ്ഞ പോലെ യൂസഫ് അലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഗുഡ് വില്ലാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ തന്നെ വാർത്തയിൽ ഞാൻ ചെയ്ത റിപ്പോർട്ടാണ് നമ്മുടെ സനോജ് നടയിൽ, പുനലൂർ സ്വദേശി, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കൈയറ്റുപോയൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് അദ്ദേഹം ഒറ്റ ഒരു കൈയുമായിട്ടാണ് ജീവിക്കുന്നത്.
കൈ ആ
അദ്ദേഹം കവിയാണ്, കലാകാരനാണ്, ചിത്രകാരനാണ്. അദ്ദേഹം വളരെ മോശം അവസ്ഥയിലായിരുന്നു, ഒരു വീടില്ലാത്ത അവസ്ഥയിലായിരുന്നു. നമ്മളൊരു വാർത്ത ചെയ്തു അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ കാണിച്ചുകൊണ്ട്. അതിനുശേഷം മറ്റു പല മാധ്യമങ്ങളും സനോജ് നടയിലിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ വീണ്ടും വീണ്ടും ചോദിക്കുകയും ഒടുവിൽ ഇതിനിടയ്ക്ക് അദ്ദേഹം നമ്മുടെ ഈ വാർത്തയ്ക്ക് തൊട്ട് പിന്നാലെ അവർ നാട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് അതുപോലെ പാർട്ടിക്കാരുമൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു വീട് പണിയണം, നേരത്തെ ഉണ്ടായിരുന്നൊരു തീരുമാനമാണ്. നമ്മൾ ഈ വാർത്ത ചെയ്തപ്പോൾ അതിനൊന്നുകൂടെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു. അവർ തുടങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പണി പലരും പലരും ഒക്കെ സഹായിച്ചിങ്ങനെ തുടങ്ങി വരുന്ന സമയത്താണ് യൂസഫ് അലിയുടെ ഒരു പടം സനോജ് നടയിൽ വരയ്ക്കുന്നത്. ഈ പടം യൂസഫ് അലിയുടെ അടുത്തേക്ക് എത്തിച്ചു. ആര്? ഹരി പത്തനാപുരം, മറ്റൊരു ഓൺലൈൻ ചാനലിലെ ഒരു മുൻ മാധ്യമ പ്രവർത്തകൻ, ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ഓൺലൈൻ ചാനലാണ്. ഇവർ രണ്ടുപേരും വഴി അത് യൂസഫ് അലിയുടെ അടുത്തേക്ക് എത്തിച്ചു. അദ്ദേഹം പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചു. അത് സനോജിന് വീടായി. സനോജ് ദൈവത്തെ പോലെയാണ് യൂസഫ് അലിയെ കാണുന്നത്. അതുപോലെ തന്നെ സനോജിന്റെ പരിസരത്തുള്ള ആൾക്കാരും സനോജിനെ അറിയുന്നവരും സനോജിന് നന്മ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർ യൂസഫ് അലിയെ ആ രീതിയിൽ സ്നേഹിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഗുഡ് വില്ലാണ്.
അതെ,
ഇത് വേണമെങ്കിൽ രഹസ്യമായും അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു എന്നുള്ളത് വേറെ കാര്യം.
ചെയ്യാം, അല്ലാതും ചെയ്യാം.
അല്ല, അത് വേറെ കാര്യം.
പക്ഷേ ഇതേ ഇതേ കാര്യം സുരേഷ് ഗോപിക്ക് ആപ്ലിക്കബിൾ അല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
ഇതേ കാര്യം സുരേഷ് ഗോപിക്ക് ആപ്ലിക്കബിൾ ആകാത്തത് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന ആളാണ് എന്നതുകൊണ്ടാണ്.
ആ, അത് തെറ്റാണ്.
അത്
അങ്ങനെ പറയാൻ എങ്ങനെയാണ് പറ്റുക? അത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് കൊണ്ട് സുരേഷ് ഗോപിക്ക് ആ ഗുഡ്വില്ല് അവകാശപ്പെടാൻ പറ്റില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
അവകാശപ്പെടാം, അവകാശപ്പെടാം,
കാരണം എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എല്ലാവർക്കും, ഇത് യൂസഫ് അലിക്കും അവകാശമുണ്ട്, സുരേഷ് ഗോപിക്കും അവകാശമുണ്ട്.
അവകാശപ്പെടാം, അവകാശപ്പെടാം. അത് എൻകാഷ് ചെയ്യുകയും ചെയ്യാം.
ആ ആ
ആ എൻകാഷ് ചെയ്യലിന്റെ ഭാഗം കൂടെയാണ് ഇത് എന്നേ നാട്ടുകാർ പറയുന്നുള്ളൂ. സുരേഷ് ഗോപിക്ക് അത് അവകാശപ്പെടാം, ആ അത്രയും അത്രയും നാട്ടുകാർ പറയുന്നുള്ളൂ.
അങ്ങനെ ഒരു വാദം ഉന്നയിക്കാം, തീർച്ചയായിട്ടും അങ്ങനെ ഒരു വാദം ഉന്നയിക്കാം. ആ,
സുരേഷ് ഗോപിക്ക് ചാരിറ്റി ചെയ്യാം, ആ നാട്ടുകാരെ അറിയിക്കാം, അറിയിക്കാതെ ചെയ്യാം. സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അത് പ്രചരിപ്പിക്കാം, ഞാൻ ഇത്രയും കൊടുത്തു എന്ന് പബ്ലിസൈസ് ചെയ്യാം, അത് അദ്ദേഹം കൊടുക്കുന്നത് ആൾക്കാർക്ക് സ്വീകരിക്കാം, നല്ലത് തന്നെയാണ്. പക്ഷേ അതിൽ ഈ പറഞ്ഞതുപോലെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു മോട്ടീവ് ഉണ്ട് എന്ന് പറയുന്നതിനെ എതിർക്കുന്നത് എന്തിനാണ്? ആ പൊളിറ്റിക്കലായിട്ടുള്ളൊരു മോട്ടീവ് ഉണ്ട്, അതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അതാണ് അതിനകത്ത് ഓരോരുത്തരും ഈ പറഞ്ഞ പോലെ ചാരിറ്റി ചെയ്യുമ്പോൾ അതിൽ അതിലൊക്കെ പല കാര്യങ്ങളും ഇതിന് പിന്നിലുണ്ടല്ലോ.
ഒരാൾക്ക് പൊളിറ്റിക്കൽ മോട്ടീവ് ആണെങ്കിൽ മറ്റു പലർക്കും അത് അവരുടെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ വളർച്ച, അതുപോലെ തന്നെ അവരുടെ ഗുഡ് വില്ല്, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക, അവരുടെ ഇമേജ് നോക്കുക, അങ്ങനെ പല മോട്ടീവുണ്ട്.
ഇല്ല, അല്ല ഞാൻ പറയട്ടെ, ഇനിയിപ്പം അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ഇതൊന്നുമില്ലാതെയും ചെയ്യുന്നവരുണ്ട്.
തീർച്ചയായിട്ടും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.